ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ വളരെ ലെങ്തായി പോകുന്ന പേടിച്ചിട്ടാണ് കേട്ടോ വേറൊരു വീഡിയോ ആക്കിയിട്ടത്. അപ്പം ഞങ്ങൾ നമ്മളെ ഹൈലൈറ്റ് മാളിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ബിസ്കോട്ടി എന്ന് പറഞ്ഞിട്ട്, അവിടെ നിന്ന് ഞങ്ങളൊരു കേക്ക് വാങ്ങിച്ചിട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോവാം. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, അടിപൊളി കേക്കായിരുന്നു കേട്ടോ.
ഹാഫ് കെ ജി ഏതാ ഉള്ളത്?
ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കൊച്ചിൻ ബേക്കറിയും പിന്നെ കേക്ക് സ്റ്റുഡിയോ അങ്ങനെ പല സ്ഥലത്തുനിന്നും കേക്ക് വാങ്ങിച്ച് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളി കേക്കായിരുന്നു, സൂപ്പർ കേക്ക്.
ഏതാ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്?
വായിൽ വെക്കുമ്പം തന്നെ അറിയാം, നല്ല ഫ്രഷ് കേക്കാണ് കേട്ടോ.
ഏ അല്ല, എന്നാലും ടേസ്റ്റ് ഇതോ ഇതോ വേണോ?
സ്പാനിഷ് പോലത്തെ റോസിനുള്ള ഫ്ലേവറാണ്. അതേപോലെ ചോക്കോ ആ. I still dream about the days when we were young.
ഇത് ചോക്ലേറ്റാ?
And still finish in one, yeah, yeah.
ഇതൊരു കിലോ.
ഞങ്ങൾ മൂന്ന് പേരല്ലേ, ഒരു ഹാഫ് കെ ജി മതിയെന്ന് വിചാരിച്ചായിരുന്നു.
ഇതോ ഇതോ
പിന്നെ വൺ കെ ജി എടുത്തപ്പോഴത്തേക്കും പറയണ്ട, അവിടെ വന്ന് പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ കേക്ക് കാണാനില്ല. കേക്ക് കണ്ട ലക്ഷ്മിക്ക് ഭ്രാന്ത, പിന്നെ അത് തീർത്തിട്ടേ അവൾക്ക് സമാധാനമുള്ളൂ. മുമ്പ് ഞാൻ ബിസ്കോട്ടിയിൽ വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ അന്ന് കല്യാണിൻ്റെ ഓപ്പണിംഗ് ഡേയിൽ കല്യാണം നയൻ തേർട്ടിക്ക് പൂട്ടിയപ്പോൾ സങ്കടം തീർക്കാൻ ഇവിടെ വന്നിട്ട് കുറച്ച് കേക്ക് മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ എല്ലാ ബർത്ത്ഡേക്ക് വേണ്ട ആക്സസറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ലക്ഷ്മിക്ക് ബട്ടർ സ്കോച്ച് കേക്കാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് വീട്ടിലേക്ക് വന്നു.
അഞ്ഞൂറ് അറുന്നൂറ് വീഡിയോ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അച്ഛനും മോളും കൂടി ക്യാൻഡിലൊക്കെ കത്തിച്ചു. പിന്നെ ഒരു ക്രാക്കേഴ്സ് ഉണ്ട്, അത് കത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ചേട്ടനെ അത് പൂത്തിരി പോലെ പിടിച്ച് കത്തിച്ചിരുന്നെങ്കിൽ കേക്ക് ഒന്നാകെ കൊളായി പോയേനെ. അപ്പോൾ ഒരുവിധം ആ ക്രാക്കേഴ്സൊക്കെ കത്തിച്ച് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു കേട്ടോ. നിങ്ങൾക്ക് തരാൻ യാതൊരു നിവൃത്തിയില്ലല്ലോ എല്ലാവരെയും വിളിക്കാൻ.
Happy birthday to you, happy birthday to Lakshmi, happy birthday, happy birthday, happy birthday to you. May the good God bless you, may the good God bless you. Happy birthday, happy birthday, happy birthday to you.
ആഘോഷങ്ങളൊക്കെ നടക്കുമ്പം ബജ്ജുമോൻ കൂടെ ഇല്ലാത്തത് ഓർക്കുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ. നമുക്കും ഒരു മീറ്റപ്പൊക്കെ വെച്ചിട്ട് ഒരു കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം. ഒരു ഫിഫ്റ്റി കെ അടിക്കട്ടെ. അപ്പോലെ ആഗ്രഹിക്കാൻ കുന്നോളം ആഗ്രഹിച്ചെങ്കിലല്ലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറയ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കമൻസ് ഇടണം. അപ്പം നിങ്ങളെല്ലാവരെയും സഹായ സഹകരണം എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. Thank you for watching.